അസ്സലാമു അലൈക്കും, welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹകരിക്കണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും അൽഹംദുലില്ലാ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ദുഃഖകരമായ വാർത്തയാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, 4 കുട്ടികളുടെ മരണം. പഠിച്ച തമ്പുരാൻ ആ കുടുംബത്തെ അവർക്കൊക്കെ സബൂർ നൽകട്ടെ കേട്ടോ, അവർക്കൊക്കെ ക്ഷമ നൽകട്ടെ. രാവിലെ ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ കിഴങ്ങ് കറിയൊക്കെ അടുപ്പത്ത് വെക്കുകയാണ്. ഉരുളക്കിഴങ്ങ് മാത്രമാണ് കേട്ടോ. അപ്പോൾ വഴറ്റിയിട്ടൊന്നുമല്ല വെക്കുന്നത്. ഞാൻ കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പ് എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചിട്ട് അതങ്ങോട്ട് കടുക് വറുത്തൊഴിക്കുകയാണ് കേട്ടോ ചെയ്തത്, പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭൂരിക്കുള്ള മാവൊക്കെ നേരത്തെ തന്നെ ഞാൻ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെറിയൊരു ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഭൂരി ചുട്ടെടുക്കുന്ന വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ, പിന്നെ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടി വിയിലിങ്ങനെ ഓരോ വാർത്ത കാണലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് വിട്ടുപോയതാണ്. പിന്നെ ഭൂരി കഴിച്ചിട്ട് മക്കൾ മദ്രസയിൽ പോവുകയൊക്കെ ചെയ്തു. പിന്നെ എക്കയും നേരത്തെ വെട്ടാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ മഴയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെയല്ല, ചെറുതായിട്ട്. അങ്ങനെ ഇതാ ഭൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കറിയും നേരത്തെ ആയി. പിന്നെ മക്കളൊക്കെ കഴിച്ച് മദ്രസയിലൊക്കെ പോയി. പിന്നെ ഞാനും അയ്യാൻകുട്ടി മാത്രമാണ് കേട്ടോ പിന്നെ ഇവിടെ ഉള്ളത്. പിന്നെ ഇപ്പോൾ ഉച്ചക്കലേക്കുള്ള പണികളൊക്കെ ചെയ്യാണ്. അപ്പോൾ അതൊക്കെ നേരിട്ടാണ് കേട്ടോ വോയിസ് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ഭൂരിയൊക്കെ കഴിച്ചിട്ട് കുട്ടികളൊക്കെ മദ്രസയിൽ പോയിട്ടാ. പിന്നെ ഞാനിതാ ഒരു കുറച്ച് ഉരുളക്കിഴങ്ങെടുത്തിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ചേർത്തതെന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, സബോള, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടോ. വേറെ ഒന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്. ഞങ്ങൾ പിന്നെ എന്തിനും ഉപ്പേരി തന്നെ പറയുള്ളൂ കേട്ടോ. മെഴുക്ക് പുരട്ടി, തോരൻ അങ്ങനെയൊന്നും വരില്ല. എന്ത് വെച്ചാലും ഞങ്ങളുടെ ഈ പാലക്കാട് ഞങ്ങളുടെ ഭാഗത്ത് ഉപ്പേരി എന്നേ പറയൂ. വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വെറുതെ കറണ്ട് പോവുമായിരുന്നു, ഫോണ് ചാർജും കുറവായിരുന്നു. പിന്നെ ചോറ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് കഞ്ഞി കുടിച്ചു കേട്ടോ. ചോറെടുത്തിട്ട് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പേരിയൊക്കെ കൂട്ടി കഞ്ഞി കുടിച്ചു. അപ്പോൾ ഭൂരി എനിക്കത്ര ശരിയാവണില്ല. അങ്ങനെ അയ്യാൻകുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവന് ഉറങ്ങിയതിന് ശേഷം പിന്നെ വേഗം പെട്ടെന്ന് ഞാൻ അടിക്കലും തുടയ്ക്കലും തുണി കഴുകലും എല്ലാം കഴിഞ്ഞു. ഇനി മീൻ നേരാക്കട്ടെ. അപ്പോൾ ഇന്നലെ ഇതിലൂടെ വണ്ടിയിൽ വൈകുന്നേരത്ത് വിൽക്കാൻ പോയതാണ് കേട്ടോ. അയിലയാണ്, അയിലക്കുട്ടി.
അപ്പോൾ ഇതിനിക്ക വരുമ്പോഴേക്കും ആദ്യം ക്ലീൻ ചെയ്യട്ടെ. അതിന് ശേഷം ഇക്കൊന്ന് 11:30 ആവും ഇവിടെ എത്തുമ്പോൾ. ഒന്ന് വൈകിട്ടാണ് വെട്ടാൻ പോയത്, നല്ല മഴയായതുകൊണ്ടേ. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കും ഇത് വേഗം ക്ലീൻ ചെയ്ത് പറ്റിയ കറി വയ്ക്കും, അതല്ലെങ്കിൽ വന്നിട്ട് കറി വയ്ക്കും. മുളക് കറി വെക്കാനാണ് കേട്ടോ, മുളക് കറി വെക്കാനാണ്. അപ്പം ഇനി അയാൻകുട്ടി എണിക്കുമ്പോഴേക്കും വേഗം മീൻ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കറി വയ്ക്കാനുള്ള മീൻ തന്നെ കുറച്ച് കുട്ടി അയിലയാണ്. പിന്നെ ചെറിയ ചെറിയ മത്തി ഉണ്ട് കേട്ടോ. ഞങ്ങളിതിനെ മത്തി എന്നല്ല പറയുക, ഞങ്ങളിങ്ങനെയുള്ളതിനെ കത്തിച്ചാള എന്നാണ് കേട്ടോ പറയുക. ഇങ്ങനെ നിറയെ പൊടി പൊടി മുള്ളാണ്. ഇതിന് ഞങ്ങൾ കത്തിച്ചാള എന്നാണ് ഞങ്ങളുടെ അവിടെ പറയുക കേട്ടോ. അപ്പോൾ അതും കുറച്ചുണ്ട്. അപ്പോൾ ഇത് മുളക് കറി വെക്കാനാണ്. ആച്ചി ഫിഷ് കറി മസാല കേട്ടോ. അപ്പോൾ ഇതിട്ടൊന്ന് ട്രൈ ചെയ്യട്ടെ. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വെക്കാറുണ്ട്. മുളക് കറിയൊക്കെ വെക്കുമ്പോൾ അങ്ങനത്തെ ഒരു മസാലപ്പൊടിയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പൊടിയിൽ മായം കലർത്തിയത് കൊണ്ട് അതൊന്നും നമുക്കറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റാണ്. ആരാപ്പം അങ്ങനെയുള്ള പൊടിയൊക്കെ വാങ്ങിക്കാത്തത് അല്ലേ. അപ്പോൾ മുളക് കറി വെക്കുമ്പോൾ ഇതിട്ടിട്ടൊന്ന് വെക്കാനാണ്. ഇത്രയും മീൻ മുളക് കറി വെക്കാൻ ഞാൻ എടുക്കുന്ന ഐറ്റംസ്: ഒരു ചെറിയ സബോള, 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ചെറിയ തുണ്ട് ഇഞ്ചി, 2 തക്കാളി. വെളുത്തുള്ളിയൊക്കെ ഇത്തിരി വലുതാണ് കേട്ടോ, ഇത് തന്നെ മതി. ഇഞ്ചിയൊക്കെ ഇത് മതി. പിന്നെ എരിവുള്ള പച്ചമുളകാണ്. സബോള ഈ ഒരു ചെറുത് മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് പൊടിയാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, തക്കാളി എല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കറി വയ്ക്കാൻ തുടങ്ങാം. ഞാനപ്പോൾ എല്ലാം മുറിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ചട്ടിയൊക്കെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തു, ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ എണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് ഉലുവ എടുക്കട്ടെ. ഉലുവയൊക്കെ പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്കിങ്ങനെ ഇടുമ്പോൾ ഭയങ്കര പേടിയാണ്, പൊട്ടിത്തെറിക്കോ പൊട്ടിത്തെറിക്കോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ ഉപ്പും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ പോരങ്ങ ഇടാമല്ലോ നമുക്ക്. നല്ലോണം ഒന്ന് മൊരിയട്ടെ. അപ്പോൾ ഇന്നലത്തെ സംഭവമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? നമ്മുടെ മണ്ണാർക്കാട് ആ ഭാഗത്ത് കരിമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് 4 കുട്ടികൾ മരണപ്പെട്ട വിവരമൊക്കെ, സത്യം പറഞ്ഞാൽ വിവരമൊക്കെ അറിഞ്ഞിട്ട് ആ ന്യൂസുകളും വാർത്തകളൊക്കെ കണ്ടപ്പോഴൊക്കെ ആകെ തളർന്നു പോയിട്ട് ആ കരച്ചിൽ തന്നെയായിരുന്നു. നമുക്കൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ നമ്മുടെ മക്കളുടെ കാര്യം പെട്ടെന്ന് നമ്മുടെ മക്കളുടെ മുഖമൊക്കെയാണ് മനസ്സിലൊക്കെ ഓടിയെത്തുക.
പഠിച്ചവനെ ആ കുടുംബത്തിന് എല്ലാം സഹിക്കാനും പൊറുക്കാനുമുള്ള മനസ്സ് നീ കൊടുക്ക് റബ്ബേ. നമുക്കൊക്കെ അങ്ങനെ ദുആ ചെയ്യാനല്ലേ കഴിയൂലേ. അതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല കേട്ടോ. എവിടം കൊണ്ട് അവരതൊക്കെ മറക്കുകയല്ലേ. ആ പിഞ്ചോമനകൾ കുട്ടികൾ ഉച്ചയൊക്കെ വരുമ്പോഴേക്ക് അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കിയിട്ടും അങ്ങനെ രാവിലെ സലാം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കുട്ടികളാണ്. ചിലപ്പോൾ മക്കളിനെ പോകുമ്പോൾ ചിലപ്പോൾ ഉമ്മമാർ എന്തെങ്കിലും കാര്യത്തിന് ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, പെട്ടെന്ന് റെഡിയായില്ലെങ്കിൽ ചിലപ്പോൾ നല്ല ഇതിൽ വിട്ടിട്ടുണ്ടാകും. അങ്ങനെ ഒരു ഖേദണ്ട മനസ്സിൽ അവരൊക്കെ എന്തൊക്കെ പറയാൻ ബാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ. ഇനി അവരുടെ ഡ്രസ്സ്, പുസ്തകം, അവരുപയോഗിച്ച ഓരോ സാധനങ്ങൾ കാണുമ്പോഴും വിങ്ങി പൊട്ടിക്കൊണ്ടേയിരിക്കും അവർ. പഠിച്ചവനെ എങ്ങനെയുള്ള ഒരു അവസ്ഥയൊന്നും ആർക്കും വരുത്തല്ല റബ്ബേ. ഇപ്പം അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ ഫോണിൽ വന്നാൽ ഞാൻ നോക്കണമൊന്നുമില്ല കേട്ടോ. ആരോ വന്നിട്ടുണ്ട്. അപ്പോൾ വെട്ട് കഴിഞ്ഞ ആളൊക്കെ അവിടെ അതാ എത്തി. ഞാൻ ഫോണിൽ പറഞ്ഞത്. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ മദ്രസ വിട്ട് വന്നിട്ടില്ല, ഇനി അവർ വന്നിട്ട് വേണം പാലെടുക്കാൻ പോകാൻ. ഇക്കയൊക്കെ എത്തിട്ടോ. അപ്പോഴേക്കും കറിയൊക്കെ ആയി. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ അതാ കഴുകാനുണ്ട്. ഇതൊക്കെ ഇനി വന്നിട്ടേ കഴുകുള്ളൂ. എന്നിട്ട് കഴിച്ചില്ലേ പൊറോട്ട? നിങ്ങളെ കൊണ്ടാരാ പൊറോട്ട കഴിക്കാൻ പറഞ്ഞ്? ഞാൻ അവിടെ കഞ്ഞി ഉപ്പേരിയൊക്കെ വെച്ചിരിക്കുമ്പോൾ.
വണ്ടിക്ക് ഇൻഷുറൻസ് ആയി.
2.5 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ഇതാ ഈ 10 രൂപേൻ്റെ പാക്കറ്റ് ആച്ചിൻ്റെ ഫിഷ് കറി മസാല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കതിലിട്ട് കൊടുക്കാം. ചിലവരിങ്ങനെയൊക്കെ വെക്കുമ്പോൾ എണ്ണയൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ പിന്നെ അത്ര എണ്ണയൊന്നും ഒഴിക്കണമൊന്നുമില്ല. എന്തായാലും ഡെയിലി നമ്മുടെ ശരീരത്തിൽ എണ്ണയൊക്കെ പോകുന്നുണ്ടില്ല. അപ്പോൾ ഓരോ ദിവസം എത്രയും കുറച്ച് എണ്ണ ചിലവാക്കുന്ന അത്രയും നമുക്ക് നല്ലതല്ലേ. അപ്പോൾ ഒരു പൊടി ഒരു മൂത്ത മണം വരുമ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിത് എടുത്ത് പറയണതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ വീട്ടിലൊക്കെ പോയാൽ എന്നോടൊക്കെ കുറച്ച് പേരൊക്കെ ചോദിക്കും, നീ മുളക് കറിയൊക്കെ എങ്ങനെയാണ് വെക്കുക, തേങ്ങ അരച്ച കറി എങ്ങനെയാണ് വെക്കുക, സാമ്പാർ എങ്ങനെയാണ് വെക്കുക, ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുക, എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലരോടൊക്കെ ഞാൻ പറയും, പിന്നെ ഇപ്പോഴൊക്കെ ചിലരോട് ഞാൻ പറയും എല്ലാം എൻ്റെ ചാനലിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊക്കെ ഒന്ന് എടുത്ത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ഞാൻ എടുത്ത് പറയുന്നത്. ഒരു മൂത്ത മണം വന്നിട്ടുണ്ട് കേട്ടോ. പൊടിൻ്റെ ആ പച്ച മണമൊക്കെ മാറി. ഇനി പുളി കഴിഞ്ഞ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ.
ഞാൻ വലിയ അടുപ്പിലേക്ക് കറിച്ചട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മീനും ആദ്യം തന്നെ ഒക്കെ ഇട്ട് കൊടുത്തു, ഇല്ലെങ്കിൽ കറിയൊക്കെ ഒന്ന് തിളച്ചിട്ടാണ് ഇടുക. അപ്പോൾ ഞാൻ മീനും ഒപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് തിളച്ച് സെറ്റായി അങ്ങോട്ട് വെന്തോട്ടെ. ഉടഞ്ഞൊന്നും പോവില്ല, കാരണം പുളിവെള്ളത്തിലല്ലേ കിടക്കണത്, ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടുക്കള പണിയൊക്കെ നമുക്ക് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചോറായി, ഉരുളക്കിഴങ്ങ് ഉപ്പേരിയായി, മീൻകറിയായി. പൊരിക്കാനുള്ള മീൻ വന്നിട്ട് കഴിക്കാൻ തുടങ്ങുമ്പോഴേ പൊരിക്കുകയുള്ളൂ. പിന്നെ കുട്ടികൾ വരുമ്പോഴേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കട്ടെ. അവർ വന്നിട്ട് വേണം പാലെടുക്കാൻ പോകാൻ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതാ. മീൻ പൊരിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ചെറിയ തീയിലങ്ങോട്ട് ആവുന്നുണ്ട്.
ഇത് കണ്ടില്ലേ, നല്ല മഴ. ഞങ്ങൾ പാലെടുക്കാൻ പോകുമ്പോഴൊന്നും മഴയില്ലായിരുന്നു കേട്ടോ. പാലെടുത്ത് പകുതി ആയത് നല്ല മഴയായിരുന്നു. പിന്നെ ആ മഴയെ തന്നെ ഓടി നടന്ന് പാലൊക്കെ എടുത്തു. തുണികളൊന്നും മകളെടുത്ത് വെച്ചിട്ടില്ല. കഴുകിയിട്ട് തുണിയൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് പകുതിയായിട്ട് അപ്പോഴാണ് വീഡിയോ എടുത്തില്ല എന്ന ഓർമ്മയൊക്കെ വന്നത്. പൊരിച്ച മീനുണ്ട്, മുളക് കറിയുണ്ട്, പിന്നെ ഇന്ന് രാവിലത്തെ കിഴങ്ങുപ്പേരി.
പിന്നെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മരുതൂരിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൂവക്കിഴങ്ങൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നെ വൈകിട്ട് ആ കൂവക്കിഴങ്ങൊക്കെ പുഴുങ്ങി ചായ കുടിക്കാനൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം.